jineesh എന്ന് പറഞ്ഞ വ്യക്തിയെ ഞാൻ തല്ലിയിട്ടില്ല, അവൻ്റെ ക്യാമറ ഞാൻ തല്ലി പൊളിച്ചിട്ടില്ല.
ആൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല.
ഉം. എന്നിട്ടാണ് വീൽ ചെയർ.
ആ, അതായത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീൽ ചെയർ മാറ്റിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ സിമ്പതിക്ക് വേണ്ടിയിട്ട് ചെയ്ത സംഭവമാണെന്ന് ഇപ്പൊ ഇപ്പൊ ഞാൻ പറയണത് വേറെ ഒന്നല്ല.
എനിക്ക് അതിനപ്പുറത്തൊന്നും ഒരു ഒരു ജന്മമില്ല. ഞാൻ എൻ്റെ ഈ ഒരു ആയുസ് ജീവിതം എൻ്റെ മൂത്ത മോനും ഇളയ മോനും ഭാര്യയൊന്നുമല്ല, എൻ്റെ ആ കൊച്ചിന് മാത്രം ഉദ്ദേശിച്ച് ജീവിച്ച് മുമ്പോട്ട് പോണ ആളാണ്.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമാണ് Binu adimali jineesh issue. അതായത് ബിനു അടിമാലിയുടെ ആദ്യത്തെ സോഷ്യൽ മീഡിയ മാനേജർ jineesh, ഈ ജിനീഷിനെ Binu adimali ഭീഷണിപ്പെടുത്തുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു എന്ന രീതിയിലാണ് ഇപ്പോ വാർത്തകൾ വരുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബിനു അടിമാലിക്ക് എന്താണ് പറയാനുള്ളത്, ആദ്യം അത് കേൾക്കാം.
ഈ പേജിൽ ആഡ് ഇട്ട് കഴിഞ്ഞാൽ പൈസ കിട്ടും.
അതെ, അതൊന്നും അറിയത്തില്ല, അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലേ?
അല്ല, ആഡ് എൻ്റെ പേജിലിട്ടാൽ കിട്ടും.
ആ, അല്ല, നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയാമായിരുന്നോ?
എനിക്കങ്ങ് പൈസ കിട്ടിയിട്ടില്ല, കിട്ടാറുമില്ല.
ആട് വരാറുണ്ട്, ആട് വരാറുണ്ട്.
ആ അത് വരാറുണ്ട്. അത് നമ്മളെ പരിചയം
അപ്പൊ ഇതിനകത്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെയാണോ അവൻ്റെയാണോ?
ഇല്ലില്ല, എൻ്റെയൊക്കെ തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കണേ പൈസ.
പൈസ വരുന്നില്ല.
അല്ല, അവിടെ നിന്ന് മേടിക്കുന്നുണ്ടാവും, എനിക്കറിയില്ല അതിൻ്റെ സംഭവം.
ആ ആ എവിടുന്ന്?
ആട് കൊടുക്കുന്ന ആളുകളുടെ അടുത്ത് മേടിക്കൂലോ ഒരു.
ആ ആ വേറെ പരസ്യം.
ആ
ആ സോ ഈ ഗൂഗിളിന്റെ പരസ്യമല്ല.
അല്ലല്ല അല്ല, അപ്പോൾ ഒരു ഇതിലിടുമ്പോൾ നമുക്ക് പൈസ കിട്ടുമല്ലോ.
ആ ആ ആ ആ വരും വരും. ആ
അപ്പോൾ അങ്ങനെ ഇട്ട് പൈസ കിട്ടുന്നു അതൊന്നും ഞാൻ അറിയില്ല. പിന്നെ ഞാൻ മറ്റേ മഹേഷിൻ്റെ വീട്ടിൽ ഞാൻ ചെല്ലും. അപ്പോൾ എന്നോട് ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ആ പിന്നെ സുധിയുടെ വീട്ടിൽ ഇവൻ ഇവൻ്റെ നിർബന്ധപ്രകാരമാണ് സുധിയുടെ വീട്ടിൽ പോകണം.
ആ വയ്യാത്ത മിമിക്രി ചെയ്യുന്ന മഹേഷ്. ആ
ചേട്ടാ, നമ്മൾ നേരത്തെ ചെന്നില്ലെങ്കിൽ നമ്മുടെ മാർക്കറ്റിങ്ങിനെ ബാധിക്കും.
സുധീർ വീട്ടിൽ പോയില്ലെങ്കിൽ
ആ ഇവൻ ഫസ്റ്റ് പറഞ്ഞ ഈ പേ നമ്മുടെ പേജിൽ ഇത് ഇടാന്നാണ് പറയണേ.
ആ ആ
ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു വരുമാനം നമുക്ക് വേണ്ട.
വേണ്ട. ആ
ആ അത് എൻ്റെ ഒരു ഒരു സ്വന്തം നിലപാടാണ്. അങ്ങനെ ഒരു കണ്ണീരിൻ്റെ അവൻ്റെ അവൻ്റെ അവൻ അവൻ അവൻ്റെ മുഖത്തൊരു പാട് തന്നേച്ച് പോയ മനുഷ്യനാണ്.
സുഹൃത്തിനെ പറ്റി ജീവിക്കണ്ട.
ഞാൻ ഇരിക്കേണ്ടവിടത്ത് അവനിരുന്നിട്ട് എനിക്ക് പകരക്കാരനായിട്ട് അവൻ പോയതാണ്. അപ്പം പറഞ്ഞു ഈ ഈ വീഡിയോ ഒക്കെ നമുക്കിടാം, നമുക്ക് വരുമാനം കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ പേജിലേ ഇതിട്ടുണ്ട, ഇതിൻ്റെ പൈസ എനിക്ക് വേണ്ട. എൻ്റെ മക്കളുടെ വയറ്റിൽ ഇതിനകത്തുനിന്നൊരംശം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മറക്കാനാവാത്ത ഒരു വിഷമം അത്.
നമുക്ക് വയ്യാത്തൊരു കുട്ടിയുള്ളതല്ലേ?
അപ്പം അവൻ പറഞ്ഞു അത് വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് ഇവൻ ഞങ്ങളുടെ കൂടെ വന്നിട്ട് ഇവ അറിയാതെ ഞങ്ങളറിയാതെ ഒരു വീഡിയോ എടുത്തു ഫുള്ള്.
ഇപ്പോൾ Binu adimali പറഞ്ഞ കാര്യം ഒന്ന് ഓർത്ത് വെച്ചോളൂ. കാരണം ഈ jineesh പറഞ്ഞ കാര്യം ഇതിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് പറഞ്ഞത്. കാരണം ഇതുമായിട്ട് ഒരു ബന്ധമില്ല. ആ jineesh പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടോക്കാം.
ചേട്ടൻ്റെ വീട്ടിൽ പോയപ്പോഴും ആളെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മീഡിയ വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊരു മീഡിയനെ വിളിച്ചു. അത് അത് ഞാൻ അതടക്കം ഞാൻ അറേഞ്ച് ചെയ്തതാണ്.
ഉം.
അവിടെ പോയി അത് പ്ലാനിങ് ആയിരുന്നു. അങ്ങനെ സുധിച്ചേട്ടൻ്റെ വീട്ടിൽ പോകണതടക്കം അത് പ്ലാനിങ് ആയിരുന്നു.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മീഡിയക്കാരെ വിളിച്ച് പറയുന്നത് ഞാനാണ്. അവിടെ മീഡിയയ്ക്ക് വേണ്ടി വെയിറ്റ് അവർ വെയിറ്റ് ചെയ്യുന്നു, ഞങ്ങൾ ഷൂട്ട് ചെയ്യുക.
ഉം.
അതായത് ആൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല.
ഉം. എന്നിട്ടാണ് വീൽ ചെയർ.
ആ അതായത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീൽ ചെയർ മാറ്റിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ സിമ്പതിക്ക് വേണ്ടിയിട്ട് ചെയ്ത സംഭവമാണെന്ന് ഇപ്പം ഇപ്പം ഞാൻ പറയണത് വേറെ ഒന്നുമല്ല, ആളത്രയ്ക്കിനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുക. ഇത് ആളുടെ സ്വഭാവം എല്ലാവരും അറിയണം.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ക്യാമറയാണ് ആള് ഇല്ലാണ്ടാക്കിയാണ്. അങ്ങനെ സുധിച്ചേട്ടൻ്റെ വീട്ടിൽ പോകണതടക്കം പ്ലാനിങ് ആയിരുന്നു.
ഉം.
അങ്ങനെ സുധിച്ചേട്ടൻ്റെ വീട്ടിൽ പോയി അവർ മീഡിയക്കാർ വരുന്നത് നോക്കി, അതായത് അവർ വെയിറ്റ് ചെയ്യുന്നതും കാര്യങ്ങളും അതൊക്കെ ഷൂട്ട് ചെയ്ത് ഇടുന്നതും ഒക്കെ ആൾക്ക് അതായത് അങ്ങനൊരു നെഗറ്റീവ് മാറി കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ വർക്കൗട്ട് ചെയ്തായിരുന്നത്.
ഉം.
അതേപോലെയാണ് മഹേഷിൻ്റെയും ചെയ്തായിരുന്നത്.
ഉം.
ഈ ബിനു അടിമാലി ജിനീഷും പറഞ്ഞ കാര്യങ്ങൾ നോക്കുമ്പോൾ രണ്ടും രണ്ട് വിധത്തിലാണ്. നമ്മുടെ ഇടയിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എത്ര വലിയ കൂട്ടുകാരന്മാരായാലും വർഷങ്ങളോളമുള്ള പരിചയമായിരിക്കും, വർഷങ്ങളോളം ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കും. എന്നാൽ ഒരു നാൾ തെറ്റിക്കഴിഞ്ഞാൽ അവർക്ക് രണ്ടാൾക്കും പറയാനില്ലാത്ത കുറ്റങ്ങൾ ഉണ്ടാവില്ല. അതുവരെ ഒരു പ്രശ്നങ്ങളില്ലാത്ത ആളുകളായിരിക്കും. പക്ഷെ ഒന്ന് തമ്മിൽ തെറ്റിക്കഴിഞ്ഞാൽ അവർക്ക് എണ്ണിയാൽ തീരാത്ത കുറ്റങ്ങളുണ്ടാവും രണ്ട് കൂട്ടർക്കും. അതുപോലെ തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. പക്ഷെ എന്താണ് സ- സത്യാവസ്ഥ എന്നറിയില്ല. എന്തായാലും സത്യം തെളിഞ്ഞു വരണം. ബിനു അടിമാലിയാണോ ജിനീഷാണോ കുറ്റക്കാരൻ? നമ്മളിപ്പോ ആരെയും കുറ്റക്കാരനായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും സത്യം തെളിഞ്ഞു വരട്ടെ. പിന്നെ ഇതിന് മുന്നേ ഒരു പറഞ്ഞ പറഞ്ഞൊരു കാര്യമുണ്ട്. ജിനീഷ് പറഞ്ഞ കാര്യം, ക്യാമറ ഒക്കെ അടിച്ചു പൊട്ടിച്ചു, എന്നെ ദ്ര- വല്ലാതെ ദേഹോപദ്രവം ചെയ്തു, ക്യാമറ അടിച്ചു പൊട്ടിച്ചിട്ട് തൊണ്ണൂറായിരം രൂപയാണത് നന്നാക്കാനൊക്കെ പറയുന്നത്. പക്ഷെ ബിനു അടിമാലി പറയുന്നത് അങ്ങനെയുള്ള ഒരു സംഭവങ്ങളെ നടന്നിട്ടില്ല എന്ന് പറയുന്നത്. എന്തായാലും ആ വാക്കുകൾ കേട്ടോ.
ഉം.
അവൻ്റെ ദേഹത്തെ എൻ്റെ നഖോ അവൻ്റെ മുഖത്ത് ദേഹത്തെ എവിടെയെങ്കിലും ഒരു ഇടിച്ച പാടോ, ഹോസ്പിറ്റലിൽ ഞാനിങ്ങോട്ട് നിൽക്കുമ്പോഴാണ് പാലാരിവട്ടം സ്റ്റേഷനിൽ എന്നെ തല്ലിയെന്നും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ വരുന്നത്.
ഉം. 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 ഉം.
എസ് ഐ സാറ് ചോദിച്ചു, എന്താണ് മെഡിക്കൽ റിപ്പോർട്ട് തരാൻ പറഞ്ഞു.
ഉം.
ഒരു വേദന സംഹാരി ഗുളിക അത് പറഞ്ഞു മേടിച്ചതല്ലാതെ അതിനകത്ത് ഒന്നും സംഭവിച്ചിട്ടില്ല ആ ഇതിൽ.
ഉം.
അതുകൂടാതെ ക്യാമറ തല്ലിപ്പൊളിച്ചു. ഞാൻ ക്യാമറയുടെ മുമ്പിൽ നിന്ന് അരി മേടിക്കണവനെ ഞാൻ ഞാൻ ഒരിക്കലും ഒരു ക്യാമറ എടുത്ത് വെച്ച് നിലത്തടിക്കാനുള്ള ഒരു മനസ്സൊന്നും എനിക്കില്ല. അങ്ങനെ ഞാൻ ചെയ്യില്ല. അങ്ങനെ അങ്ങനെ ഞാൻ ചെയ് അങ്ങനെ നിലത്തടിക്കില്ല, അടിച്ചിട്ടുമില്ല. ഈ ക്യാമറ അവൻ അന്ന് തന്നെ മേടിച്ചുകൊണ്ട് പോയി. അവൻ അരി മേടിക്കാനാ, എൻ്റെ അരി മേടി മുട്ടി ക്യാമറ ഇവിടെ ഇരുന്നാന്നും പറഞ്ഞുകൊണ്ട് എസ് ഐ സാറിനോട് പാലാരിവട്ടം നിങ്ങൾക്ക് ആർക്കെങ്കിലും jineesh Binu adimali കേസുമായി ബന്ധപ്പെട്ട നിങ്ങൾ ആരെങ്കിലും കേട്ട് നിൽക്കണ ഏതെങ്കിലും ഒരു പ്രേക്ഷകർ അവിടെ ചെന്നിട്ട് ആ പോലീസുകാരോട് ആരോടെങ്കിലും ചോദിക്കുക ആ ക്യാമറ അവിടെ ഉണ്ടോയെന്ന്. ആ ക്യാമറ അവിടെ ഇല്ല. ആ ക്യാമറ എടുത്തോണ്ട് അവൻ വർക്കിന് പോയി. അതുപോലെ അരി മേടിക്കാൻ.
അരി മേടിക്കാൻ.
jineesh എന്ന് പറഞ്ഞ വ്യക്തിയെ ഞാൻ തല്ലിയിട്ടില്ല.
അവൻ്റെ ക്യാമറ ഞാൻ തല്ലി പൊളിച്ചിട്ടില്ല. അവൻ പത്തമ്പത്തയ്യായിരം രൂപ, അവന് പതിനായിരം രൂപ ഞാൻ വർക്ക് ചെയ്യാൻ കൊടുത്തിട്ടുള്ളത്. ഇവൻ യൂട്യൂബിൻ്റെ വർക്കിന് വരുമ്പോൾ എന്നോട് പറയും, ചേട്ടാ ചേട്ടാ ക്യാമറ പുറത്തു നിന്ന് എടുക്കുമ്പോൾ അതിന് പേയ്മെൻറ്റ് കൊടുക്കണമല്ലോ, അതുകൊണ്ട് എൻ്റെ ക്യാമറ ഞാൻ എടുക്കാം, ആ പേയ്മെൻറ്റ് എനിക്ക് തന്നാൽ മതിയെന്ന് പറയും. യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഷെയർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വർക്കിന് പോകുമ്പോൾ ഉള്ള എക്സ്പെൻസ്, ട്രാവലിംഗ് എക്സ്പെൻസ്, റൂം എടുത്താൽ അത്
ബിനു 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 ഇനി സംസാരിക്കേണ്ടതായിട്ട് തോന്നുന്നില്ല. കാരണം പറഞ്ഞാൽ വയ്യാത്ത മോളെ തൊട്ട് സത്യം ചെയ്യുന്നവൻ ആ ആ.
എനിക്ക് അതിനപ്പുറത്തൊന്നും ഒരു ഒരു ജന്മമില്ല. ഞാൻ എൻ്റെ ഈ ഒരു ആയുസ് ജീവിതം, എൻ്റെ മൂത്ത മോനും ഇളയ മോനും ഭാര്യയൊന്നുമല്ല, എൻ്റെ ആ കൊച്ചിന് മാത്രം ഉദ്ദേശിച്ച് ജീവിച്ച് മുമ്പോട്ട് പോണ ആളാണ് ഞാൻ.
ഇവർ രണ്ടുപേരും പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ രണ്ടും രണ്ട് വിധത്തിലാണ്. അതുകൊണ്ട് ആര് പറയുന്നതാണ് ശരി, ആര് പറയുന്നതാണ് തെറ്റ് എന്ന് പറയാൻ കഴിയില്ല. ആര് തെറ്റ് ചെയ്താലും ആ സത്യം തെളിഞ്ഞു വരട്ടെ. കാരണം ഒരാൾ പറയുന്നു എന്നെ വല്ലാതെ ഉപദ്രവിച്ചു, എന്റെ ക്യാമറ അടിച്ചു പൊട്ടിച്ചു, ഇങ്ങനെ ഈ രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷെ Binu adimali പറഞ്ഞു അങ്ങനെ ഒരു കാര്യം സംഭവം നടന്നിട്ടില്ല, നിങ്ങൾക്ക് വേണം അവിടെ വന്ന് അന്വേഷിക്കുക എന്നുള്ള ഇത്രയും വ്യക്തമായ രീതിയിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ എന്തായിരിക്കും ഇതിന്റെ സത്യാവസ്ഥ? എന്തായാലും സത്യം തെളിഞ്ഞു വരട്ടെ.